നാളെ ആദിവാസി ദലിത് സംഘടനകൾ സംസ്ഥാന വ്യാപകമായി ഹർത്താൽ നടത്തും. പട്ടികജാതി പട്ടികവർഗ സംവരണ പട്ടിക അട്ടിമറിക്കുന്നതാണ് സുപ്രീം കോടതി വിധിയെന്നാരോപിച്ചാണ് ഹർത്താൽ.
ഭാരത് ബന്ദിന്റെ ഭാഗമായി കേരളത്തിൽ ഹർത്താൽ നടത്തും. വിവിധ ആദിവാസി ദളിത് സംഘടനകളാണ് ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിലെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവരെ വേർതിരിച്ച് സംവരണാനുകൂല്യത്തിൽ നിന്നും ഒഴിവാക്കണമെന്ന സുപ്രീംകോടതി വിധിക്കെതിരെയാണ് ഹർത്താൽ നടത്തുന്നത്. മലയരയ സംരക്ഷണ സമിതി, ഊരുകൂട്ട ഏകോപന സമിതി, ഗോത്രമഹാസഭ, MCF, Viduthalai Chiruthaigal കച്ചി, ദളിത് സാംസ്കാരിക സഭ, കേരള സാംബവ സൊസൈറ്റി, കേരള ഉള്ളാട നവോത്ഥാന സഭ എന്നീ സംഘടനകളാണ് ഹർത്താലിന് നേതൃത്വം നൽകുന്നത്. രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെയായിരിക്കും ഹർത്താൽ. BSPയുടെ കേരള ഘടകവും നാളത്തെ ഹർത്താലിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഹർത്താൽ സംസ്ഥാനത്തെ പൊതുഗതാഗതത്തെയും സ്കൂളുകൾ, പരീക്ഷകൾ തുടങ്ങിയവയുടെ പ്രവർത്തനത്തെയും ബാധിക്കില്ല. അതേസമയം ഹർത്താലിന്റെ ഭാഗമായി ഹർത്താൽ അനുഭാവികൾ പലയിടത്തും പ്രതിഷേധ റാലികളും യോഗങ്ങളും നടത്തിയേക്കും. സുപ്രീം കോടതി വിധി മറികടക്കാൻ പാർലമെന്റ് നിയമനിർമ്മാണം നടത്തുകയെന്ന ആവശ്യമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. വിദ്യാഭ്യാസ മേഖലയിൽ അടിച്ചേൽപ്പിക്കുന്ന 2.5 ലക്ഷം വാർഷിക വരുമാന പരിധി ഉൾപ്പെടെയുള്ള എല്ലാത്തരം ക്രീമി ലെയർ നയങ്ങളും റദ്ദാക്കുക, SC ST list ഒൻപതാം പട്ടികയിൽപ്പെടുത്തി സംരക്ഷിക്കുക എന്നു തുടങ്ങിയ ആവശ്യങ്ങളാണ് സംഘടനകൾ മുന്നോട്ട് വയ്ക്കുന്നത്. News desk, KCV news.